ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. വെറും നാല് ലക്ഷം രൂപയിൽ താഴെ ഒരു അഞ്ച് സെന്റ് സ്ഥലവും ചെറിയൊരു വീടും വിൽപ്പനക്കുണ്ട്. അതും ഓടിട്ടൊരു ചെറിയൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ വണ്ടി വരുന്ന ഈ റോട്ടിൽ നിന്നും താഴെ കാണുന്ന ഒരു ഓടിട്ട വീടാണ് വിൽക്കാനുള്ളത്. ഈ റോട്ടിൽ നിന്നും താഴോട്ട് സ്റ്റെപ്പുകൾ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ വണ്ടി ഇറക്കാൻ പറ്റുന്നതല്ല. നമുക്ക് വേണമെങ്കിൽ റോഡ് കോൺക്രീറ്റ് ചെയ്ത് വണ്ടി ഇറക്കാവുന്നതാണ്. ബസ് റൂട്ടിൽ നിന്നും വരുന്ന കോൺക്രീറ്റ് റോഡാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ottappalam ടു മണ്ണാർക്കാട് ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തുകൂടെ ബസ് പോകുന്ന വഴിയുണ്ട്. ആ ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഇതിലേക്കുള്ളൂ. ഇതിൽ ഒരു ലക്ഷം രൂപയുടെ വർക്ക് ചെയ്യാനുണ്ട്. ഇതിൻ്റെ മേലെ ഓടി വിരിച്ചിരിക്കുന്നത് മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ചാണ്. അത് മാറ്റി നമുക്ക് ഇരുമ്പിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ച് ഓടി വിരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചില ഡോറുകളും മാറ്റണം. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ മേലെ ഷീറ്റ് ഇടുകയും വേണം. ഇങ്ങനെയുള്ള വർക്കുകൾ മാത്രമാണ് ഇതിൽ ചെയ്യാനുള്ളത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കിത് നല്ലൊരു ഒന്നാന്തരം വീടാക്കി മാറ്റിയെടുക്കാം. വീടിൻ്റെ ചുമരെല്ലാം തന്നെ യാതൊരുവിധ കേടുപാടും ഇല്ലാത്ത ചുമരുകൾ തന്നെയാണ്. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ് കാണാൻ കഴിയുക. ഈ ഹാളിൽ നിന്നും നേരെ ഒരു ബെഡ്റൂമിലോട്ടാണ് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. പിന്നെ ഈ ഹാളിൽ നിന്നും നേരെ ഡൈനിങ് ഏരിയയിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും തന്നെ ഒരു ബെഡ്റൂമിലേക്ക് മറ്റൊരു ബെഡ്റൂമിലേക്കുള്ള ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ മേലെ മരത്തിൻ്റെ തട്ട് അടിച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം തന്നെ നിലത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ താമസമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ വൃത്തികേടായി കിടക്കുന്നത്. ഒന്ന് നമുക്കിത് വൃത്തിയാക്കിയെടുത്താൽ നല്ല ഒന്നാം തരം വീടാക്കി നമുക്കിത് മാറ്റിയെടുക്കാം. പിന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ കിച്ചണിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കിച്ചൻ്റെ ഒരു സൈഡിലായി വിറകടുപ്പെല്ലാം ഉണ്ട്. പിന്നെ ഈ കിച്ചണിൽ നിന്നും മറ്റൊരു റൂമിലേക്ക് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണിൽ നിന്നും പുറത്തോട്ട് കടക്കാനും ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂം വരുന്നത് ഇതിൻ്റെ പുറത്താണ് ബാത്റൂം വരുന്നത്. ഒരു ഒരു ലക്ഷം രൂപ മാത്രം ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ വീട് നമുക്ക് നല്ലൊരു ഒന്നാം തരം വീടാക്കി നമുക്ക് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൽ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈനാണുള്ളത്. അതിൻ്റെ ടാങ്ക് ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് വരുന്നത്. ഇതിൽ മരങ്ങളായി ഒരു പ്ലാവും ഒരു തെങ്ങും ഇതിലുണ്ട്.
അതുപോലെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂൾ വരുന്നത്. ഏകദേശം ഇവിടെ നിന്ന് മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് സ്കൂളിലേക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. ഇതിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന വീടുമാണ് ഇതിൽ വിൽക്കാനുള്ളത്. ചെറിയൊരു ഓടിട്ട വീടാണ്. അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപയുടെ പണി ഇതിൽ ചെയ്യാനുണ്ട്. എന്നാലേ ഇത് വൃത്തിയായി എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിന് മുഴുവനായി വെറും നാല് ലക്ഷം രൂപ മാത്രമാണ് ഓണർ വില പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയായിരിക്കും, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil media's YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കനെ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.